ശിവനും സതീദേവിയും കൈലാസത്തിൽ വസിക്കുന്ന കാലം. സതീദേവിക്ക് ശിവനോടുള്ള സ്നേഹം അളവറ്റതായിരുന്നു. ഒരിക്കൽ സതീദേവി ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന തലയോട്ടിമാലയെക്കുറിച്ച് കൗതുകത്തോട് ചോദിച്ചു, പ്രഭു, അങ്ങ് എന്തിനാണ് എപ്പോഴും ഭയാനകമായ ഈ തലയോട്ടികൾ മാലയായി ധരിക്കുന്നത്? ഇതാരുടേതാണ്? ശിവൻ ഒരു ചെറുപുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, ദേവി, ഇത് നീ എനിക്ക് നൽകിയ സമ്മാനങ്ങളാണ്. നിന്റെ മുൻപത്തെ ജന്മങ്ങളിലെ അടയാളങ്ങൾ കൂടിയാണിവ. ദേവി സതിക്ക് അത്ഭുതമായി. ശിവൻ തുടർന്നു, നീ ഓരോ തവണ ജനിക്കുകയും മരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ശരീരം ഉപേക്ഷിക്കപ്പെടുന്നു. എന്നാൽ നിന്റെ ആത്മാവിനോടുള്ള എന്റെ അടങ്ങാത്ത പ്രണയം കാരണം നിന്റെ ആ ശരീരത്തിന്റെ ഓർമ്മയ്ക്കായി ഞാൻ ഓരോ തലയോട്ടി വീതം ശേഖരിച്ച് മാലയാക്കി മാറ്റുന്നു. ഇത് കേട്ട സതി ചോദിച്ചു, ഞാൻ ഇത്രയധികം തവണ ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടും അങ്ങ് മാത്രം മാറ്റമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ തുടരുന്നത്? എനിക്കും അങ്ങയെപ്പോലെ അമരത്വം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? അമരത്വത്തിന്റെ രഹസ്യം സതിക്ക് പകർന്നു നൽകാനായി ശിവൻ അമർനാഥ് ഗുഹയിലേക്ക് ദേവിയെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ശിവൻ അമരകഥ പറഞ്ഞുകൊള്ളു. എന്നാൽ കഥ കേൾക്കുന്നതിനിടയിൽ സതി ഉറങ്ങിപ്പോയെന്നും അതുകൊണ്ടാണ് ദേവിക്ക് പിൽക്കാലത്ത് ദക്ഷയാഗത്തിൽ ആത്മഹൂതി ചെയ്യേണ്ടി വന്നതെന്നുമാണ് പുരാണം. അങ്ങനെ സതിയുടെ ഓരോ ജന്മത്തിലെയും തലയോട്ടികൾ ചേർത്ത് ആ മാലയിലെ തലയോട്ടികളുടെ എണ്ണം 107ആയി. ഒടുവിൽ ദേവി പാർവതിയായി ജനിച്ചപ്പോൾ ശിവന അമരകഥ പാർവതിക്ക് പൂർണ്ണമായും പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തു. അതോടെ പാർവതിക്ക് അമരത്വം ലഭിച്ചു. പിന്നീട് മഹാദേവൻ മാലയിലേക്ക് പുതിയ തലയോട്ടികളൊന്നും കൂട്ടിച്ചേർത്തില്ല. സമയത്തെ ജയിച്ചവനായ മഹാദേവൻ ഈ കഥയിലൂടെ നമുക്ക് തരുന്ന അറിവെന്തെന്നാൽ ശരീരം നശിച്ചാലും ആത്മാവും പ്രണയവും നശിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നവർക്കും NIGHT OF MYSTERY signing off.